നമസ്കാരം. ഇത് അവധിക്കാലമാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന, യാത്രകളിലേക്ക് കൂടുതൽ ആൾക്കാർ ആലോചിക്കുന്ന, ചിന്തിക്കുന്ന സമയത്താണ് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സംഭാഷണത്തിലേക്ക് നമ്മൾ എത്താൻ പോകുന്നത്. ശ്രീ എം കെ സോമൻ, നമുക്കറിയാം മലയാളത്തിലെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ, യാത്രക്കാരെ ഏറ്റവും സൗകര്യപ്രദമായി അവരുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കുക, അങ്ങനെയുള്ള വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു അമരക്കാരനാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം. ഈ സോമൻ tours ആൻഡ് travels, നമ്മൾ എപ്പോഴും കേൾക്കുന്ന പേര്, എപ്പോഴും സംസാരിക്കുന്ന പേര്. യാത്ര ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ ഇങ്ങനൊരു ജോലി, അങ്ങനെ ഉത്തരവാദിത്വം അങ്ങ് തുടങ്ങി വെച്ചത്?
എൻ്റെ മുന്നിലെ രണ്ട് കാര്യമായിരുന്നു കേരളത്തിലേക്ക് വരുന്നതിന് മുമ്പ്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ബോംബെക്ക് പോയി. അത് വീ വീട്ടിലുള്ള സാമ്പത്തിക ഇഷ്യൂസൊക്കെ കാരണം. പക്ഷേ എന്നിട്ട് ബോംബെയിൽ കുറേ കാലം ഒരുപാട് ഒരുപാട് മേഖലകളിൽ ജോലി ചെയ്ത് അവസാനം എത്തിപ്പെട്ടത് ഒരു ടൂർ ഓപ്പറേറ്റർ കമ്പനിയിലാണ്. അത് എസ് ഒ ടി സി എന്ന് പറയും. അപ്പോൾ അവിടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു ഇത്. പിന്നീട് ഇവിടേക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ചിന്ത വന്നപ്പോൾ കേരളത്തിലേക്ക് വന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് എൻ്റെ മുന്നിൽ രണ്ട് കാര്യമായിരുന്നു. ഒന്നുകിൽ ഒരു സൂപ്പർ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുക. സൂപ്പർ മാർക്കറ്റും ചെറിയൊരു ബന്ധമുണ്ടായിരുന്നു പിന്നെ ചെന്നൈയിൽ. പിന്നെ അല്ലെങ്കിൽ ഈ ടൂർ ഓപ്പറേറ്റർ. പക്ഷേ സൂപ്പർ മാർക്കറ്റ് തുടങ്ങണമെങ്കിൽ സ്വന്തമായ ഒരു ബിൽഡിങ്ങിൽ വേണം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് അന്വേഷിച്ച് കുറച്ച് നാൾ നടന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് എളുപ്പമല്ല എന്നുള്ളത്. കാരണം വാടകയ്ക്കാണെങ്കിൽ അങ്ങനെ ഒരു പതിനൊന്ന് മാസം ഞാൻ അന്വേഷിച്ചപ്പോൾ every eleven months you have to renew the contract. അതൊരു റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ അത് വേണ്ടാന്ന് വെച്ച്. പിന്നെ നോക്കുമ്പോൾ കേരളത്തിൽ വലിയ ടൂർ ഓപ്പറേറ്റേഴ്സൊന്നും ആരുമില്ല. തിരുവനന്തപുരത്ത് ഒരേ ഒരു ടൂർ ഓപ്പറേറ്ററുണ്ട്. അപ്പോൾ പിന്നെ then I thought ഈ ഇവിടെ തുടങ്ങാം എന്നുള്ള നിലയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഈ നമ്മളിപ്പോൾ ഒരു സാധാരണ ബസ് യാത്രയിൽ പോലും ആൾക്കാർക്ക് കൺസേൺസ് ഉള്ളൊരു ഒരു കാലമുണ്ടായിരുന്നല്ലോ. നമുക്ക് വീടിന് പുറത്തേക്ക് പോകുന്നു, നമ്മൾ കുടുംബത്തോടൊപ്പം പോകുന്നു, ഒരു ട്രസ്റ്റ് വർത്തി ഫാക്ടറുണ്ട് എല്ലാ കാലത്തും. അതാണ് താങ്കളുടെ മുഖമുദ്രയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
സി, ഞാൻ ഇന്നത്തെ ഞാൻ ഞാൻ മുഴുവൻ ക്രെഡിറ്റും കൊടുക്കുന്നത് ബോംബെക്കാണ്. കാരണം ബോംബെ എന്നെ പഠിപ്പിച്ചത് നത്തിങ് ഇമ്പോസിബിൾ എന്നാണ്. കാരണം എൻ്റെ ബോസ് അങ്ങനെയായിരുന്നു. കാരണം ഞാൻ കണ്ടത് എൻ്റെ S O T C office, എൻ്റെ എന്ന് ഞാൻ പറയുമ്പോൾ എസ് ഒ ടി സി ഓഫീസാണ്. അവിടേക്ക് രണ്ട് പേര് വരുന്നു, എന്നിട്ട് അവരൊരു ടൂർ ബുക്ക് ചെയ്യുന്നു. ആ ടൂർ ബുക്ക് ചെയ്യുന്ന സമയത്താണ് മനസ്സിലാകുന്നത് നാളെ പോകുന്ന ടൂറാണ്, ഹോങ്കോങ്ങിലേക്കാണ് പോകേണ്ടത്, പാസ്പോർട്ടില്ല. അപ്പോൾ ആ ഹെഡ് ഈ പാസ്പോർട്ട് കൈകാര്യം ചെയ്യുന്ന ആളെ വിളിക്കുന്നു, സലീം ഏ സബ്ക പാസ് പാസ്പോർട്ട് നഹീ ഹൈ, കൽ ജാനേ കാ ഹൈ, പോയേഗാ ക്യൂ നഹീ. അപ്പോൾ നാളെ പോകേണ്ട പാസഞ്ചറുടെ പാസ്പോർട്ട് ഇന്ന് ഒരു പകൽ കൊണ്ട് എടുക്കുകയാണ്. അതിപ്പോൾ നമുക്കത് ആലോചിക്കാൻ പോലും പറ്റില്ല. പക്ഷേ that was possible over there. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ മാത്രം വാങ്ങിയിട്ട് അടുത്ത് കണ്ട ആ തൊട്ട ടാക്സിയിൽ കയറി കഴിഞ്ഞതിന് ശേഷം ടാക്സിയിൽ ഇരുന്നിട്ട് ഫോം ഫില്ലപ്പ് ചെയ്ത് വർലി വരെ പോയിട്ട് ഈവനിങ്ങിൽ മൂന്ന് നാല് മണിയാകുമ്പോഴേക്കും പാസ്പോർട്ട് കളക്ട് ചെയ്തിട്ട് വരികയാണ്. രണ്ട് പേര് റിസർവ് ബാങ്കിൽ നിൽക്കുന്നു, വേറെ രണ്ട് പേര് ഒരു മണി എക്സ്ചേഞ്ചിൻ്റെ അവിടെ നിൽക്കുന്നു. ഈവനിങ് രാത്രി ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് ഒരു സ്റ്റാഫ് പോവുകയാണ് എയർപോർട്ടിലേക്ക്. അത് കണ്ടാണ് ഞാൻ എൻ്റെ കരിയർ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ പറ്റാത്ത കാര്യമൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ശരി, എനിത്തിങ് you do, ഇപ്പോൾ ചായ വിൽക്കുകയാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഒരു പച്ചക്കറി വിൽക്കുകയാണെങ്കിലും ശരി, എന്ത് ചെയ്യുകയാണെങ്കിലും ശരി, അത് നേരെ പോ നേരെ വാ ആണെങ്കിൽ you don't have to worry anything. Trust ഓട്ടോമാറ്റിക്കാണ്.
ഈ നമ്മളിപ്പോൾ ഇപ്പോൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഈ യാത്രകൾ യാത്രകളെക്കുറിച്ചുള്ള മലയാളിയുടെ കൺസെപ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു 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 കുറച്ച് മുതിർന്ന ആൾക്കാർക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് അവരെ കൂടി ഈ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പം ചില ചിലപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് പോകാൻ പേടിയുണ്ടാവും. പക്ഷേ അതൊന്നും അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ അങ്ങയുടെ കമ്പനി?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ടൂർ പോകാൻ മടി കാണിച്ചിരുന്ന സമയത്ത് ആരംഭിച്ചതാണ് ഞാൻ എന്ന് പറഞ്ഞ് ഇരുപത്തിയേഴ് വർഷം മുമ്പ്. ആ സമയത്ത് ഇങ്ങനെ ഒരു ചിന്തയേ ഇല്ല. വളരെ കുറച്ച് പേർക്ക്, അതിൻ്റെ പേഴ്സൻറ്റേജ് എടുക്കുകയാണെങ്കിൽ വൺ ഓർ ടു പെർസെൻറ്റേജ്. എന്നിട്ട് നമ്മൾ അത് അവരുടെ മനസ്സിൽ കുത്തിക്കയറ്റിയായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇപ്പോഴത്തെ ഇന്നത്തെ ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിൽക്കുമ്പോൾ ഇപ്പോഴത്തെ ആളുകളുടെ ചിന്ത എന്ന് പറയുന്നത് അത് കോവിഡ് പാൻഡമിക്കിൻ്റെ കോൺട്രിബ്യൂഷനാണ്. അത് ജീവിതത്തിൽ മറ്റൊന്നും തന്നെ പ്രയോജനമില്ല, പൈസ കൊണ്ടൊരു അങ്ങനെ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല. It is better you spend. അപ്പോൾ അതിലേറ്റവും നല്ലത് ഒരു ട്രാവലിംഗ് ആണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു ഒരു സീനിയറായിട്ടുള്ള ഒരാളെ ഒരാളെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യാം എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മറ്റാർക്കും ചെയ്യാത്ത പല കാര്യങ്ങളാണ് Somans ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവർ വന്നു കഴിഞ്ഞാൽ അവർ പലരും ഇപ്പം നമ്മുടെ കേരളത്തിലെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ഒത്തിരി വീടുകൾ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വീടുകളിൽ ഈ പ്രായം ചെന്ന അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. അവരുടെ മക്കൾ ഒന്നുകിൽ ഏതെങ്കിലും വിദേശത്തായിരിക്കാം, കാനഡയിലായിരിക്കാം, അമേരിക്കയിലായിരിക്കാം, australia യിലായിരിക്കാം. അവരും ആഗ്രഹിക്കുന്നത് അവർ വന്നിട്ട് ഇവരൊക്കെ ഒരു ടൂർ കൊടുക്കാൻ പറ്റില്ല. സോ അവർ തന്നെ എൻകറേജ് ചെയ്യുന്നു, എന്തുകൊണ്ട് നിങ്ങൾക്കൊരു ടൂർ പൊക്കൂടാ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഏറ്റവും ആദ്യം അവരുടെ മനസ്സിലേക്ക് വരുന്നത് സോമൻസാണ്. കാരണം അവരെ അവരുടെ മക്കളെ എങ്ങനെയാണോ മക്കളുടെ കൂടെ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് തരത്തിലുള്ള അനുഭവമാണോ ഉണ്ടാകുന്നത്, അതാണ് സോമൻസിൽ ഞങ്ങൾ കൊടുക്കുന്നത്. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്രായമായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു എബവ് സിക്സ്റ്റി ആണ്. ആ അവരെ സംബന്ധിച്ചോളം ഒരു കംപ്ലീറ്റ് ടൂറാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ആദ്യം മുതൽ തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ എയർപോർട്ടിലേക്ക് വന്നാൽ മതി, എന്നിട്ട് ഞങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ് അവിടെ മീറ്റ് ചെയ്യാം, എന്നിട്ട് തിരിച്ച് നിങ്ങളെ കൊണ്ടുവരും ഈ എയർപോർട്ടിൽ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് വീട്ടിലേക്ക് പോയാൽ മതി. ഈ ഒരു സ്ലോഗൻ ഏറ്റവും ആദ്യമായിട്ട് ഈ ടൂർ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്നത് സോമൻസാണ്. ആ ആ അന്നുണ്ടാക്കിയ ഒരു ട്രസ്റ്റ് ഒരു ശതമാനം പോലും കുറവില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മൂന്ന് പതിറ്റാണ്ടാകുന്നു, ഇരുപത്തേഴ് വർഷം എന്ന് പറഞ്ഞാൽ ചെറിയ കാലയളവല്ല.
അതെ,
ഒരാൾക്കെങ്കിലും ഉണ്ടാകുന്ന ഒരു അസ്വാരസ്യം ചിലപ്പോൾ ആ ഒരു പേരിനെ തന്നെ ബാധിച്ചേക്കാം. ആ ഒരു കരുതൽ എങ്ങനെയായിരുന്നു?
തീർച്ചയായും. സി, ഇവിടെ നമ്മളുടെ ഇപ്പം ആദ്യകാലങ്ങളിലെ ടൂർ മാനേജർ ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടൂർ നമ്മൾ ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഇന്ന് ഒരു ഡേറ്റ്, ആ ഡേറ്റിൽ എവിടേക്കെങ്കിലും ആകട്ടെ, അതിപ്പോൾ ഒരു ഫാർ ഈസ്റ്റ് ആയാലും ശരി, europe ആയാലും ശരി, അമേരിക്ക ആയാലും ശരി, കാന എനി ഡെസ്റ്റിനേഷൻ. അപ്പോൾ അവിടേക്ക് പോയി എന്നാണോ തിരിച്ചു വരുന്നത്, ആ തിരിച്ചു വരുന്ന ആ ദിവസം തന്നെ വേറൊരു ഡിപ്പാർച്ചറാണ്. മനസ്സിലായോ? കാരണം ടൂ ടൂർ മാനേജർ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പോയ സമയത്ത് പലപ്പോഴും ഒരു ഒരു പോർട്ടറുടെ ജോലി, അല്ലെങ്കിൽ ഒരു കൈത്താങ് അങ്ങനൊരു ജോലി, അല്ലെങ്കിൽ ഈ വിളിച്ചുണർത്താൻ അല്ലെങ്കിൽ തനിയെ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുള്ള അവർ വിളിച്ചുണർത്താനുള്ള ജോലി, അങ്ങനെ എന്തും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ഇന്നും എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട് അല്ലേ, ഒന്ന് ടച്ച് ചെയ്താൽ മതി. അന്നൊന്നുമില്ല, പണ്ട് ഒരു ഒരു ഇൻ്റർനെറ്റിൻ്റെ ഒരു സംഭവമില്ല, നമുക്ക് റൂട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ ആ സമയത്ത് ഓരോരുത്തരും അവർക്ക് ഈ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാകാം, ചിലപ്പോൾ മറവി ഉണ്ടാകാം, ചിലപ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫുഡ് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള പല പല ഇഷ്യൂസ് ഉണ്ടാകാം. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് സോമൻസിൻ്റെ ആദ്യ കാലം മുതൽ ഇന്നേ വരെ. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ ഇന്ന് എൻ്റെ കൂടെ നാൽപ്പത്തെട്ട് ടൂർ മാനേജേഴ്സുണ്ട്. ഈ നാൽപ്പത്തെട്ട് ടൂർ മാനേജേഴ്സിൻ്റെ അടുത്തും എനിക്ക് കൊടുക്കാനുള്ള മെസ്സേജ്, ഒരു ദിവസത്തെ ഒരു ഫുൾ ഡേ ട്രെയിനിങ്ങിലൂടെയാണ് കൊടുക്കുന്നത്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്. അപ്പോൾ അത് അവർ കറക്റ്റായിട്ട് ഈ ഒരു നയൻറ്റി നയൻ പേഴ്സൻറ്റ് ആളുകളും അത് ചെയ്യുന്നു എന്ന ചിന്തയിലാണ് ഞാനിരിക്കുന്നത്. മനസ്സിലായോ? എക്സംഷൻസ് കാണും. അപ്പോൾ എപ്പോഴും Somans ഈ മറ്റുള്ളവരിൽ നിന്ന് ഒരു വ്യത്യാസമായിട്ടുള്ള ഒന്നാണ്. ആ ട്രസ്റ്റ് ഞങ്ങൾ കീപ്പപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
ഈ കൊമേഴ്സ്യലായിട്ടൊരു ചോദ്യം, ലാഭകരമായ ഒരു മേഖലയിലേക്കാണോ താങ്കളുടെ യാത്ര തുടങ്ങിയിട്ടുള്ളത് ഈ ഇരുപത്തേഴ് വർഷം കഴിയുമ്പോൾ?
ആ ആ ചോദ്യം പെട്ടെന്ന് അതിന് ഉത്തരം പറയുകയാണെന്ന് വെച്ചെങ്കിൽ, ലാഭം എന്ന് പറഞ്ഞാൽ ബിസിനസ് ആണല്ലോ. ഒരു ഇരുപത്തിയേഴ് വർഷം കൊണ്ട് ഒരു ലാഭം എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ പോയിരുന്നുവെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഞാനിവിടെ ഇരിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ ഇരുപത്തിയേഴ് വർഷം മുമ്പ് തുടങ്ങിയ ആ സമയത്ത് ഞാൻ എത്രമാത്രം ബിസിയായിരുന്നു, അതിനേക്കാൾ കൂടുതൽ ബിസിയാണിപ്പോൾ. ഉത്തരവാദിത്വം കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. പക്ഷേ ഒരു ഒരു റിലാക്സിങ് എന്ന് പറഞ്ഞ ഒരു സംഭവം എന്താണ് എന്ന് ഈ ഇരുപത്തിയേഴ് വർഷത്തിൽ ഇതുവരെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം അവിടെ ബിസിനസ് ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നുകിൽ you can give business hundred percent, അല്ലെങ്കിൽ you can give service. ഈ സർവീസും ബിസിനസ്സും കൂടി ഒരുമിച്ച് ഒരേ പാതയിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ സർവീസിനാണ് ഇമ്പോർട്ടൻ്റ്, ബിസിനസ്സിനല്ല, അതായത് ലാഭത്തിനല്ല. നമുക്കൊരു നല്ല കുറേയധികം, എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ സോമൻസിലൂടെ ലോകം കാണുക എന്നത് തന്നെയാണ്. അതിനാണ് ഇമ്പോർട്ടൻസ്.
നമ്മളിപ്പോൾ ലോകം കാണട്ടെ എന്ന് പറഞ്ഞ് താങ്കളുടെ ആ സ്ലോഗൻ എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. ഈ നമ്മളുടെ ഒരു വിനോദസഞ്ചാര മേഖലയുടെ കൺസെപ്റ്റ് തന്നെ മാറുന്നത് ഈ നമ്മുടെ രാജ്യത്തിന് പുറത്തേക്കുള്ള അങ്ങനെ റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ആൾക്കാർ ഇപ്പോൾ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ കേരളത്തിൽ പറയുന്ന പോലെ ഇൻലാൻഡ് ടൂറിസം എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വേർഷനാണല്ലോ, പുറത്ത് നമ്മളങ്ങനെ കാണാൻ പാടില്ലാത്ത, കാണ കണ്ടിട്ടില്ലാത്ത സ്ഥലത്തേക്ക് പോകുന്ന ഒരു സ്ഥലം. അവിടേക്കൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ടീം എത്തിപ്പെടുന്നത്?
ഇപ്പോൾ നമ്മൾ ടൂർ ചെയ്യുന്നത് നമുക്ക് മൊത്തമുള്ളത് ഏഴ് ഭൂഖണ്ഡമാണ്, സെവൻ കോണ്ടിനെൻറ്റ്സ് ആണ്. ആ ഏഴ് കോണ്ടിനെൻറ്റ്സിലേക്കും നമ്മൾ ടൂർ ചെയ്യുന്നുണ്ട്. മൂന്ന് നാല് ദിവസം മുമ്പ് ഞാനും എൻ്റെ ടീമും കൂടി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഞങ്ങളുടെ antarctica ടൂർ കഴിഞ്ഞ് വന്നവരെ റിസീവ് ചെയ്യാൻ വേണ്ടി പോയിക്കുകയായിരുന്നു. അപ്പോൾ അവരവിടെ വന്നിറങ്ങി ഇരുപത്തിനാല് ദിവസത്തെ ടൂറാണ്. ആ ഇരുപത്തിനാല് ദിവസത്തെ ടൂർ കഴിഞ്ഞ് വന്ന അവരെ നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മളുടെ കുറേ സ്റ്റാഫുകൾ ഓരോരുത്തരുമായിട്ട് ഇൻ്ററാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ എത്ര സന്തോഷമാണ് അവരുടെ മുഖത്തുണ്ടായത്. അപ്പോൾ നമുക്ക് ഈ antarctica ആയാലും ശരി, southamerica ആയാലും ശരി, അല്ലെങ്കിൽ ഒരു ആഫ്രിക്കൻ ഭൂഖണ്ഡമായാലും ശരി, australia ന്യൂസിലൻഡിലെ ആയാലും ശരി, ഇപ്പോൾ ദാ സൗത്ത് കൊറിയ ഈ japan ഇൻ്റെ ടൂറ് നാല് ഗ്രൂപ്പ് ഇപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറേ കാലങ്ങൾക്ക് മുമ്പ് നമുക്കത് വിശ്വസിക്കാനേ പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു റിമോട്ട് സ്ഥലം എന്ന ഒന്ന് ഇപ്പം നമ്മുടെ മലയാളികളുടെ മുന്നിലില്ല. I mean ഈ മറ്റൊന്ന്, ഒരു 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 പാസഞ്ചർ ഒരു ഫാമിലി ഉണ്ട്, അവർ നൂറ്റി ആറ് രാജ്യമാണ് കംപ്ലീറ്റ് ചെയ്തത് ഇതിനിടയ്ക്ക്. അതിനകത്ത് നയൻറ്റി നയൻ കൺട്രീസും സോമൻസിൻ്റെ കൂടെ വന്നത്. എത്ര അഭിമാനകരമായിട്ടുള്ളൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹം ഒരു മിനിമം നൂറ്റമ്പത് രാജ്യമെങ്കിലും പോകണം എന്നാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഈ റെക്കോർഡ് ബ്രേക്കിങ് അവർ എന്ത് തന്നെയായാലും മാമിൻ്റെ വീട്ടിൽ വരും, ഇൻ്റർവ്യൂ നടത്തും. അപ്പോൾ ആ ഒരു ഭയങ്കര റെക്കോർഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, മുമ്പ് ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല ഇങ്ങനൊരു സംഭവം. പക്ഷേ ഇപ്പോൾ ആ നൂറ്റിയാറ് രാജ്യം വിസിറ്റ് ചെയ്തു, നൂറ്റമ്പതിലേക്ക് പോകുന്നു. അത് വലിയൊരു ന്യൂസേ അല്ല.
ഈ പണം യാത്രയ്ക്കൊരു തടസ്സമാണോ എല്ലായ്പ്പോഴും?
പണം
ഞാൻ ചോദിച്ചതിൻ്റെ ഉദ്ദേശം മനസ്സിലായി കാണുമല്ലോ. ഈ നമുക്കൊരു അത്രയും കുറഞ്ഞ പൈസയുള്ള ആൾക്കാർക്കും യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ ഒരു travel ടൂറിസം മാറിയിട്ടുണ്ടോ?
സി ഇതിൻ്റെ ഉത്തരം ഉത്തരത്തിലേക്കാണ് ഞാൻ Somans കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു പുതിയൊരു കമ്പനിക്ക് രൂപം കൊടുത്തത്. ആക്ച്വലി ഈ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിൽ പണം വേണമല്ലോ. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ സ്വപ്നങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഈ ലോകം കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ഇരിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഒരാഴ്ച മുന്നേ ഈ എന്താ പറയുക, ഒരു തൊഴിലുറപ്പ് പതിൽ ജോലി ചെയ്യുന്ന ഒരു വനിത, അവർ കുറേ വർഷങ്ങളായിട്ട് അവർ ആഗ്രഹിക്കുകയാണ് India ക്ക് പുറത്ത് ഒരു പ്ലെയിനിൽ യാത്ര ചെയ്യണമെന്ന്. അവരെ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഞങ്ങളുടെ കൂടെ ഈ പുതിയ കമ്പനി രൂപം കൊടുത്ത ലോകയാത്ര ഡോട്ട് കോം എന്നുള്ള പേരിൽ രൂപം കൊടുത്ത ഒരു ടൂറിൽ അവർ യാത്ര ചെയ്തു. അവർക്ക് ഞങ്ങൾ ഓഫീസിലൊരു സ്വീകരണം കൊടുത്തു. അപ്പോൾ അവരുടെ അനുഭവം അവർ പറയുകയാണ്. അവരുമായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിയേഴ് വർഷം മുമ്പ് ഞാൻ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ എന്താണോ ലക്ഷ്യം എൻ്റെ മനസ്സിൻ്റെ കോർണറിലുണ്ടായിരുന്നത്, അതിലൊരു നല്ലൊരു ശതമാനം ഞാൻ ഫുൾഫില്ലായില്ലേ എന്നാണ് തോന്നിയത്. മനസ്സിലായോ?
ഒരു ചാരിതാർത്ഥ്യം.
ഒരു ഭയങ്കര ചാരിതാർത്ഥ്യം അങ്ങനെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെങ്കിലും പക്ഷേ ഞാൻ ഇതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. കാരണം അവർക്ക് അതിനു വേണ്ടി അവർ, ഇപ്പം ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയാണ് ഈ ലോ സോമൻസിൻ്റെ ലോകയാത്രയിൽ എത്തിയത്. അപ്പോൾ അവർ പറഞ്ഞത് എല്ലാ ദിവസവും പത്രത്തിൽ നോക്കുമായിരുന്നു.
അങ്ങനെ അതായത് അധികം പൈസ ചിലവുണ്ടാകാൻ പാടില്ല, അതേ സമയത്ത് പ്ലെയിനിലിരിക്കും വേണം, നല്ലൊരു ടൂറ് കിട്ടും വേണം. അങ്ങനെ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു, ഇനി എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് Dubai കാണണം, എനിക്ക് തായ്ലൻഡ് പോകണം, എനിക്ക് India യിൽ ഒന്ന് രണ്ട് സ്ഥലം കൂടി കാണാനുണ്ട്, ഇതൊക്കെ പ്ലെയിനിൽ യാത്ര ചെയ്യണം. അവരുടെ ആഗ്രഹമാണ്, അവരുടെ ജോലി തൊഴിലുറപ്പാണ്. മനസ്സിലായോ? അപ്പോൾ ഈ Somans എന്ന് പറയുന്നത് നേരത്തെ എന്നോട് ചോദിച്ചില്ലേ, ഈ ബിസിനസ് ലാഭം എന്നത്, നമ്മൾ ജീവിക്കുന്നത് നമുക്ക് ഒരു ഒരു ഒരാളുടെ ജീവിതത്തിൽ നമുക്ക് എത്ര പൈസയാണ് വേണ്ടത്, how much money you you need to live. ഇപ്പോൾ ഒരു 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 ലക്ഷം രൂപയെങ്കിലും എനിക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ലക്ഷം രൂപ ചെലവഴിക്കാൻ എനിക്ക് ഒരുപാട് മാസങ്ങളാണ് വേണ്ടി വരുന്നത്. കാരണം അത്രയും ചെലവുകളേ ഉള്ളൂ, മുഴുവൻ സമയം ഓഫീസിലാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ ആ പൈസ അല്ലെങ്കിൽ ലാഭം കുറേയധികം പൈസ ഉണ്ടാക്കി, പക്ഷേ what is the use?